ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ലോക ചിത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ തന്നെ ചിത്രം 125 കോടി കടന്നിരിക്കുന്നു. ഇതിൻ്റെ ഹിന്ദി വേർഷനിൽ എത്ര കോടി രൂപ കളക്ട് ചെയ്തെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 1 മില്യൺ അടിക്കുമെന്ന് പറഞ്ഞാണ് ഈ ചാനൽ തുടങ്ങിയതെങ്കിലും ഇതുവരെ 1000 സബ്സ്ക്രൈബേഴ്സ് പോലും ആയിട്ടില്ല. നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ 1000 സബ്സ്ക്രൈബേഴ്സിൽ ഈ ചാനൽ എത്തിച്ചേരും. സിനിമയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ലോക ചിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ dulquar Salman പ്രൊഡക്ഷനിൽ ഇറങ്ങിയ ഒരു സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹീറോ മൂവിയാണ് ലോക. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നത് Kalyani Priyadarshan ആണ്. അതുപോലെ തന്നെ naslin ഉം ഇതിലെ ഒരു പ്രധാന കഥാപാത്രമാണ്. റിലീസ് ചെയ്ത് 4 ദിവസം പിന്നിടും മുമ്പ് തന്നെ ചിത്രം 100 കോടി എത്തി എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 33 കോടി രൂപയിൽ നിർമ്മിച്ച ഈ ചിത്രം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ 100 കോടി എത്തി എന്നത് ഒരത്ഭുതമാണ്. മലയാളത്തിലെ തന്നെ രണ്ടാമത്തെ സൂപ്പർ ഹീറോ മൂവിയാണ് ലോക ചന്ദ്ര 1. മിന്നൽ മുരളിയായിരുന്നു മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹീറോ ചിത്രം. സ്ത്രീകൾ പ്രധാന കഥാപാത്രമായി എത്തുന്ന ഒരു ചിത്രം 100 കോടി കടക്കുന്നത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇതാദ്യമായാണ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ സ്ത്രീകൾ ഒരു സൂപ്പർ ഹീറോയായി എത്തുന്ന ആദ്യത്തെ ചിത്രമാണ് ലോക ചന്ദ്രയ 1. കേരളത്തിൽ മാത്രം നടത്തിയ ഷോയിലൂടെ ഏകദേശം 30 കോടിയോളം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും ഹിന്ദിയിലും ഈ ചിത്രം വൻ രീതിയിൽ കുതിച്ചുയരുന്നു. മലയാളികളെക്കാൾ കൂടുതലായി ഈ ചിത്രത്തിന് റിവ്യൂ നൽകുന്നത് ഹിന്ദി സംസാരിക്കുന്നവരും തമിഴ് സംസാരിക്കുന്നവരും കന്നഡ സംസാരിക്കുന്നവരുമാണ്. ചിത്രം ആന്ധ്രയിലും വൻ രീതിയിലുള്ള വിജയമാണ് നടക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് ഹിന്ദിയിൽ മാത്രം ചിത്രം 3 കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ് അറിവ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ചിത്രം വൻ രീതിയിൽ കുതിച്ചുയരും എന്നതിൽ യാതൊരു സംശയവുമില്ല. പല തിയേറ്ററുകളിലും 3 ഷോ മാത്രമായിരുന്ന ചിത്രം ഇപ്പോൾ 5 ഷോയായി ഉയർത്തിയിട്ടുണ്ട്. മോഹൻലാലിൻ്റെ ചിത്രത്തോട് ക്രാഷ് റിലീസായാണ് ലോക ചിത്രം പുറത്തിറങ്ങിയത്. വലിയ രീതിയിൽ കളക്ഷൻ ലഭിക്കില്ല എന്ന് വിശ്വസിച്ചിരുന്നെങ്കിലും പ്രതീക്ഷകൾക്കപ്പുറമായാണ് ചിത്രം കടക്കുന്നത്. ചിത്രത്തിൻ്റെ പിന്നണി പ്രവർത്തകരും സിനിമാ ആരാധകരും പറയുന്നത് കുറഞ്ഞത് 250 കോടി രൂപയെങ്കിലും ചിത്രം കളക്ട് ചെയ്യും എന്നാണ്. മലയാളത്തിൽ ഇതുവരെയുള്ള ചിത്രങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലോക ചിത്രത്തിന് കിട്ടുമെന്ന വിശ്വാസത്തിലാണ് ആരാധകരും സിനിമാ പ്രവർത്തകരും.
മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം തുടങ്ങിയുള്ള ചിത്രങ്ങളുടെ കളക്ഷനുകളെ ലോക എന്ന ഈ ചിത്രം മറികടക്കും എന്നാണ് പറയുന്നത്. സാധാരണ രീതിയിലുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും മാറി ഒരു സൂപ്പർ ഹീറോ ലെവലിലേക്ക് മലയാള സിനിമ ഉയർത്താൻ സാധിച്ചു എന്ന സംതൃപ്തിയിലാണ് dulquar Salman ഉം ചിത്രത്തിലെ നായികയായ Kalyani Priyadarshanും.